വളരെ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം മതിയാവുമെന്നാണ് കരുതുന്നത്. ഒരു രണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഒരു വൈദികൻ കടന്നുപോയി. മരിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ പോയി. അങ്ങനെ ഡിമെൻഷ്യയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാനുവൽ മെൻഡസ് എന്നാണ്. വലിയ മ്യൂസീഷ്യനായിരുന്നു. നമുക്ക് പരിചയമുള്ള ഈ ബേണി ഗ്രീഷ്യസിൻ്റെയൊക്കെ ആ ഒരു മ്യൂസിക്കിൻ്റെയൊക്കെ ഒരു ഓറിയൻറ്റേഷൻ രൂപപ്പെടുത്തിയ ഈ മനുഷ്യനാണ്. ഈ ഓർമ്മ പോയ മനുഷ്യൻ ഒരൊറ്റ കാര്യം മാത്രമാണ് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നത്: ഞാനല്ല ജീവിക്കുന്നത്, എന്നിലെ യേശുവാണ്. ബാക്കിയെല്ലാം ഇങ്ങനെ ഡിലീറ്റഡായി. ഒരു പാട്ട് പോലും മൂളാൻ പറ്റുന്നില്ല. പിന്നെ പ്രാർത്ഥനായാമങ്ങൾ വലിയ ധാരണയില്ല. പക്ഷെ ഇതിങ്ങനെ ബോധത്തിൽ കിടപ്പുണ്ട്, ഞാനല്ല ജീവിക്കുന്നത്, എൻ്റെ യേശുവാണ്. ആദ്യമൊക്കെ നമുക്കതൊരു കൗതുകരമായ കാര്യമായിരുന്നു. എന്നാൽ ഇതിങ്ങനെ മുമ്പോട്ട് പോകുന്തോറും നമുക്ക് വലിയ ചലഞ്ചായി. നിങ്ങളുടെ സായന്തനത്തിൽ നിങ്ങൾ എന്തായിരിക്കും പറയാൻ ആഗ്രഹിക്കുന്നത്? ബോധത്തിൻ്റെ ആനുകൂല്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സബ് കോൺഷ്യസ് ലെവലിൽ കിടക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ മറവി രോഗം ബാധിച്ചവർ ഉരുടുന്നൊക്കെ ഉള്ളൊരു നിരീക്ഷണമുണ്ട്. ബോധത്തിൻ്റെ എവിടെയെങ്കിലും അടിയിൽ ഞാനല്ല യേശുവാണെന്ന് പറഞ്ഞൊരു സങ്കല്പം ഓരോ ദിവസവും ഇങ്ങനെ കുറേ കൂടി ആഴപ്പെടട്ടെ. The other Christ. അങ്ങനെയാണ് മൂന്നാം നൂറ്റാണ്ടിലെ പുണ്യവാൻ ഈ പുരോഹിതരെ വിശേഷിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചത്. സെന്റ് അഗസ്റ്റിനാണ് ആ പദം ആദ്യമായിട്ട് കോയിൻ ചെയ്യുന്നത്, the other Christ. പത്തിരുന്നൂറ്റമ്പത് പേര് ഈ വർഷങ്ങൾ ഈ ദിവസങ്ങളിൽ തങ്ങളെ തന്നെ ഈ മദ്ബഹയിൽ അർപ്പിക്കും. ഇരുന്നൂറ്റമ്പത് അതർ ക്രൈസ്റ്റ്. അതിനേക്കാൾ കൂടുതൽ എന്താണ് നമ്മൾ പറയേണ്ടത്? ക്രിസ്മസ് കാലമാണ്. ഈ നക്ഷത്രത്തെയൊക്കെ കണ്ടുകൊണ്ടാണ് മനുഷ്യരിങ്ങനെ യാത്ര തുടങ്ങുന്നത്. ജ്ഞാനികൾ, നിങ്ങളുടെ നക്ഷത്രം അതാണ്, the other Christ. Benchmark is Christ. അവിടെ എത്തും എത്താതിരിക്കാന്നുള്ളത് വരട്ടെ, പക്ഷെ ഇതും ദൃഷ്ടിയിൽ നിന്ന് മറയാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്, the other Christ. Colossians ഒന്ന് ഇരുപത്തി ആറ് ഇരുപത്തേഴാണ് റിട്രീറ്റിനൊക്കെ പോകുമ്പോൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വയ്ക്കപ്പെട്ട രഹസ്യം തൻ്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ അവിടുന്ന് മനസ്സായത്. എന്താണത്? മഹത്വത്തിൻ്റെ ആദികാരണമായ യേശു നിൻ്റെ ഉള്ളിലുണ്ട്.
ഷർദാനൊക്കെ ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, സീഡ് ഓഫ് ക്രൈസ്റ്റ്. പൗലോസൊക്കെ പറയത്തില്ലേ, നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ പ്രജ്വലിപ്പിക്കുക. എന്തിനു വേണ്ടിയാണ്? ആ ഉള്ളി വീണ യേശു എന്ന് പറഞ്ഞ വിത്തിനെ വളർത്താൻ വേണ്ടിയാണ്. ഇത്തിരി ഈർപ്പം, ഒരു പരിചരണം, സൂര്യവെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അതിങ്ങനെ മുള പൊട്ടും, പൂക്കളായിട്ട് സുഗന്ധം കൊടുക്കും, പഴമായിട്ട് മധുരിക്കും. നമ്മൾ വിളിക്കുന്ന വാക്ക് fruits of the Holy Spirit എന്നാണ്. സോ എല്ലാവരും ഒരുപക്ഷെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവില്ല. അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുന്നൂറ്റമ്പത് പൊട്ടൻഷ്യൽ ക്രൈസ്റ്റാണ് മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ആരംഭിച്ച് അതിലേക്ക് എത്തിപ്പിടിക്കാനാവാതെ പലവട്ടം പാളിപ്പോയ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ ഒരു കുഞ്ഞു ഓർമ്മപ്പെടുത്തലായിട്ട് എടുത്താൽ മതി. നക്ഷത്രം ഇതാണ്. എന്താണ് ഈ ക്രിസ്തു എന്ന് പറയുന്നത്? ഒരു പ്രകൃതിയുടെ പേരാണ്. ജോഷുവ എന്ന് പറയുന്ന ആ നാട്ടിലെ ഏറ്റവും കോമണായ പേരായിരുന്നു. മറിയം ആ നാട്ടിലെ സ്ത്രീകളുടെ കോമണായ നാമം എന്ന് പറയുന്നത് കണക്ക് തന്നെയാണ്. എന്നിട്ടും ഈ ജോഷുവ മാത്രം ഈ പന്ത്രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറത്തും ഇത്രയും ഓർമ്മിക്കപ്പെടുന്നു. ഇത്രയും ചെറുപ്പക്കാർ തങ്ങളുടെ ജീവിതം അയാളുടെ കാൽക്കൽ വെക്കുന്നെങ്കിൽ അത് ആ നാമത്തിൻ്റെ പ്രത്യേകതയല്ല, ആ നാമം രൂപപ്പെടുത്തിയ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്. എല്ലാ ദിവസവും ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നിങ്ങളിങ്ങനെ അയാളായിട്ട് പരാവർത്തനം ചെയ്യപ്പെടുന്നുണ്ട്. അതിങ്ങനെ തിരുശരീരങ്ങൾ ഉയർത്തുമ്പോഴാണ്. അതുവരെ തേർഡ് പേഴ്സണാണ്, നിങ്ങൾ യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഒരു കോൺസെൻട്രേഷൻ്റെ ഒക്കെ ഒരു സമയമാകുമ്പോൾ ലാറ്റിൻ ലിറ്റർജിയിലൊക്കെ അതിൻ്റെ റൂബ്രിക്സ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എത്ര ശബ്ദം താഴ്ത്തി പറയണമെന്നും വോയിസ് മോഡുലേഷൻ വരെ പറയുന്നുണ്ട്. ആ റെഡ് ലെറ്റർ റൂബ്രിക്സ് അത് വാസ്തവത്തിലൊരു പരാവർത്തനം, ട്രാൻസ്ലേറ്റിംഗ് ആണ്. ആ സെക്കൻഡ് തൊട്ട് ഈ ഫസ്റ്റ് പേഴ്സണാണ്. ഇത് എൻ്റെ ശരീരമാകുന്നു, ഇത് എൻ്റെ രക്തമാകുന്നു. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മളിങ്ങനെ അയാളുടെ പകരക്കാരനാവുകയാണ്. അതിൻ്റെ ഒരു സമാധാനത്തിലും ധൈര്യത്തിലുമൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോകണം. എന്താ ക്രിസ്തു എന്ന് പറയുന്നത്? ഒരു കുഞ്ഞ് സമവാക്യം വളരെ വേഗത്തിൽ പറഞ്ഞിട്ട് എനിക്ക് നൽകിയൊരു സമയത്തേക്കാൾ വേഗത്തിൽ ഒന്ന് വിഷയം അവസാനിപ്പിക്കാൻ എന്നാ കരുതുക, പ്രാർത്ഥന അവസാനിപ്പിക്കാൻ എന്നാ കരുതുക. ഒരു മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരവാണ്. യേശു പറഞ്ഞിട്ടില്ലേ, ആസ്ക്, സീക്ക്, നോക്ക്. നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരം അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരം കണ്ടുമുട്ടിയിരിക്കുക. അത് നോക്കെന്ന് പറയുന്ന അർത്ഥം പൊട്ടിയിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ നമുക്ക്. ഈ മൂന്ന് ടൂളും മകളിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ രാഗി മിനുക്കണം. അതിനകത്ത് ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾ എല്ലാ പുലരിയിലും ഇങ്ങനെ ചോദിക്കണം. അന്തിയിൽ അതിന് ഉത്തരം കൊടുക്കാൻ പറ്റിയെന്ന് ഏതെങ്കിലുമൊക്കെ ഒരളവിൽ ആത്മശോധനയും നല്ലതാണ്. വളരെ നമുക്ക് പരിചയമുള്ള മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്ന്, വേദപുസ്തകത്തിലെ ഏറ്റവും ആദ്യത്തെ ചോദ്യം, നീ എവിടെയാണ്?
നമ്മൾ നമ്മുടെ ഒരു സ്പേസിനെ ഒന്ന് അഗാധമാക്കിയാൽ നല്ലതായിരിക്കും. നിങ്ങൾ എവിടെയാണ് പ്ലേസ്ഡ് ആയിരിക്കുന്നത്? നിങ്ങളിങ്ങനെ സർവാംഗ പ്രണാമം ചെയ്ത് കിടക്കുമ്പോൾ ഗായക സംഘം പാടുന്ന പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? അല്ലേ? മാലാഖമാർക്ക് പോലും അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയല്ലേ പാട്ട്? എന്താണ് ഈ മുഴുവൻ ആൾക്കൂട്ടവും ഗായക സംഘവും നിങ്ങൾക്ക് വേണ്ടി പാടുന്നത്? ആ ഇടത്തിൻ്റെ ഒരു ഒരു ശ്രേഷ്ഠത, ഫൈൻനെസ് ഇങ്ങനെ മറക്കാതെ ജീവിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്.